ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. Picado, pick the best, Calicut Road, Nilambur.
Nilambur നഗരത്തിലെ ഗതാഗത കുരുക്കിന് കാരണമാകുന്ന സിഎൻജി റോഡിലെ പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ട് പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് PWD assistant engineer ഇൻചാർജിന് പരാതി നൽകി.
നിലമ്പൂർ സിഎൻജി റോഡ് പ്രവൃത്തി 6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും മുഴുവനായിട്ടില്ല. മലയോര മേഖലയായ നിലമ്പൂരിലെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസിന്റെ പ്രവർത്തനം ഒന്നുമാകാത്ത സാഹചര്യത്തിൽ സിഎൻജി റോഡ് കൂടി ഗതാഗത യോഗ്യമല്ലാതാകുന്ന സാഹചര്യം വലിയ ദുരവസ്ഥയാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഈ നാടിന്റെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കി മുന്നോട്ടു പോകാനാണ് ശ്രമമെങ്കിൽ വലിയ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ഈ നാട്ടിലെ മനുഷ്യർ മുഴുവൻ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിലേക്ക് ഒരു അത്യാഹിത കേസുമായി കൃത്യസമയത്ത് ആംബുലൻസിന് പോലും എത്താൻ കഴിയാത്ത സാഹചര്യമാണ് നാട്ടിലുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന പ്രവർത്തികളുമായിട്ടാണ് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ ബദൽ റോഡുകളായിട്ട് ഉപയോഗിക്കുന്ന റോഡുകൾ മുഴുവൻ ഗതാഗത യോഗ്യമല്ലാത്ത, ഇവിടുത്തെ നഗരസഭയുടെ അനാസ്ഥ മൂലം ഗതാഗത യോഗ്യമല്ലാത്ത, ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പിഡബ്ല്യുഡി എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കും. അതുപോലെ തന്നെ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണോ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുക, അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭവുമായിട്ട് പിഡബ്ല്യുഡി ഓഫീസിലേക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്കും യൂത്ത് കോൺഗ്രസ് പോകും എന്നാണ് പറയാനുള്ളത്.
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സെയ്ഫു യനന്തി, ജില്ലാ youth Congress general secretary Asif TMS, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി മൂർഖൻ മാനു, youth Congress municipal vice president Rahul Panakkadan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.